സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നീതി നിഷേധ സർക്കാരിനെതിരെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് K S T U Wandoor ഉപജില്ലാ കമ്മിറ്റി അങ്ങാടിയിൽ കുറ്റവിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. P അബ്ദുൾ ഹമീദ് M L A ഉദ്ഘാടനം ചെയ്തു.
നിരന്തരമായി ഒമ്പത് വർഷം വിദ്യാഭ്യാസ മേഖല അനുഭവിക്കുന്ന ഒട്ടനവധി പ്രയാസങ്ങൾ, ഞാൻ പറഞ്ഞ അധ്യാപക സമൂഹം നേരിടുന്ന വിഷയങ്ങൾ പലപ്പോഴായി വൈവിധ്യമാർന്ന സമര പരിപാടികളിലൂടെ കെ എസ് ടി യു സർക്കാരിന്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഈ അധ്യാപകന്മാരുടെയും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരുടെയും മൊത്തക്കുത്തക അവകാശപ്പെടുന്ന ചില സർവീസ് സംഘടനകളും അധ്യാപക സംഘടനകളും ഒക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പൊ അവരൊക്കെ ഒരു മിണ്ടാട്ടവുമില്ലാത്ത തരത്തിൽ മാളത്തിൽ ഒതുങ്ങിയിരിക്കുകയാണ്. അധ്യാപകന്മാരുടെയും എൻ ജി ഒമാരുടെയും ഒക്കെ മുത്തക ഞങ്ങൾക്കാണ്, ജീവനക്കാർക്ക് വേണ്ടി നിരന്തരമായി ശബ്ദിക്കുന്നത്, പോരാടുന്നത്, സമരം ചെയ്യുന്നത് ഞങ്ങളാണ് എന്നൊക്കെ ഒരു പെരുമ്പറയടിച്ച് പ്രസംഗിക്കാറുണ്ട്. പക്ഷേ ഈ ഒമ്പത് കൊല്ലമായി ഒമ്പത് കൊല്ലമായി വിദ്യാഭ്യാസ മേഖല അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇന്ന് വരെ അവർക്ക് അഡ്രസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല.
കെ എസ് ടി യു വണ്ടൂർ ഉപജില്ലാ പ്രസിഡന്റ് സയ്യിദ് നിസാർ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് ടി യു വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ president A M Shamsuddin, M T Ali Naushad, O K Anees തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.